ഈ വിഷയത്തിൽ ഒരു രസകരമായ ഒരു ഡെവലപ്മെൻ്റ് ഉണ്ട്. ആ ഡെവലപ്മെൻറ്റ് ഈ ഡിബേറ്റിൻ്റെ ഉള്ളിൽ തന്നെ വന്നതാണ്. സേനാപതി വേണു പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ശ്രദ്ധിച്ചു നോക്കുക. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ഡിബേറ്റിൽ നമ്മൾ വളരെ ജനാധിപത്യപരമായി ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്, വഴക്കുണ്ടാക്കാറില്ല, എന്നാൽ പിന്നീട് സംസാരിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പോയിന്റ് നോക്കൂ. അദ്ദേഹം പറഞ്ഞത്, വി.ഡി. സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പം വി.ഡി. സതീശൻ പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സമൻസ് കിട്ടിയോ ഇല്ലയോ എന്ന് പറയേണ്ടത് പിണറായി വിജയനാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മകനാണ്. അല്ലെങ്കിൽ അതിന് പറഞ്ഞിട്ടില്ല എങ്കിൽ പിണറായി വിജയൻ്റെ മകന് സമൻസ് അയച്ച ED ആണ്. ഈ ചർച്ചയ്ക്കകത്ത് നമുക്ക് എല്ലാം മനസ്സിലായ ഒരു കാര്യം, സേനാപതി വേണുവിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, എന്തിനാണ് ED ഇങ്ങനൊരു കാര്യം അയച്ചതെന്നോ, ഏതാവശ്യത്തിന് ഏത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് അയച്ചതെന്നോ ഇതുവരെ വ്യക്തതയില്ല. ഉണ്ടോ? നമുക്ക് വ്യക്തതയില്ല. അങ്ങനെ ഇരിക്കെ അനിൽ അക്കര ഇന്ന് പറഞ്ഞിരിക്കുകയാണ് പിണറായി വിജയന്റെ മകനെ ചോദ്യം ചെയ്യണം. എന്തടിസ്ഥാനത്തിലാണ് അനിൽ അക്കര ഇത് പറയുന്നത്? ഏത് കേസുമായി ബന്ധപ്പെട്ടാണെന്നാണ് പറയുന്നത്? ഇവിടെയാണ് ആ രാഷ്ട്രീയം കിടക്കുന്നത്. അത് വെൽ പ്ലാൻഡ് ആണ് ഈ കാര്യം. അനിൽ അക്കര, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മിനിഞ്ഞാന്നേ അറിഞ്ഞു എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് ഈ പറയുന്ന ഒരു കേസില്ല. എന്നുവെച്ചാൽ അങ്ങനൊരു കേസ് പിണറായി വിജയനെതിരെ വി.ഡി. സതീശൻ വെക്കുന്നില്ല, അദ്ദേഹത്തിന് അങ്ങനൊരു കേസില്ല. അതേ സ്ഥാനത്ത് അനിൽ അക്കര അതിന് മുമ്പ് തന്നെ കയറി പൊട്ടിച്ചിരിക്കുകയാണ്, ഈ വിവേകിനെ ചോദ്യം ചെയ്യണം. വിവേകിനെ എന്തിന് ചോദ്യം ചെയ്യണം? ഏത് കാര്യത്തിന് ചോദ്യം ചെയ്യണം? ഏത് വിഷയത്തിലാണ് സമൻസ് അയച്ചത്? ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വ്യക്തതയുണ്ടോ? ആ വ്യക്തതയില്ലാത്ത വിഷയത്തിൽ ഇന്ന് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന സേനാപതി വേണുവിന് പോലും ഇത്രയും ദിവസം കഴിഞ്ഞ് മുഖ്യമന്ത്രി പ്രതികരണം നടത്തിയ ശേഷവും എന്ത് വിഷയമാണെന്ന് വ്യക്തതയില്ലാത്ത കോൺഗ്രസ് വക്താക്കളും കോൺഗ്രസ് നേതൃത്വത്തിനും ഇടയ്ക്ക് നിൽക്കുന്ന ഇദ്ദേഹം മാത്രം പറയുന്നു വിവേകിനെ ചോദ്യം ചെയ്യണം. അവിടെയാണ് അതിൻ്റെ ഗൂഢാലോചന. സിമ്പിൾ.